എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം pencil pant കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ള ഇന്നത്തെ വീഡിയോ കാണാമേ. ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ സെപ്പറേറ്റ് ഇടുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അതുപോലെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അപ്പം ഞാൻ കട്ട് ചെയ്യുന്ന എൻ്റെ കട്ടിങ് വീഡിയോ കണ്ടിട്ട് വേണം നമ്മൾ ഈ സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ കട്ട് ചെയ്തതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, എല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാമേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ നടുക്ക് ഭാഗം നമുക്ക് രണ്ടിൻ്റെയും ഒന്ന് അടിച്ചു കൊടുക്കാമേ. എന്താ പറയുക, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഈ നടുക്ക് വശമില്ല, അപ്പം ബാക്ക് വശത്തിൻ്റെ ആ രണ്ട് പീസും എടുത്ത് ആദ്യം നമുക്ക് ഇത് രണ്ടും യോജിപ്പിച്ച് കൊടുക്കണം. അതുപോലെ ഫ്രണ്ട് പീസിൻ്റെ എടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിപ്പോൾ ഞാൻ ബാക്ക് പീസ് ആദ്യം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അകവും പുറവും നോക്കണം. തുണിക്ക് തുണിക്ക് അകവും പുറവും ഉണ്ടെങ്കിൽ ആദ്യം നല്ല വശം എന്ന് വെക്കുക. അതിനുശേഷം അടുത്ത പീസിൻ്റെ ചീത്ത വശം നല്ല വശം ഉള്ളിലും ചീത്ത വശം വെളിയിലും വരുന്ന പോലെ ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഇത് നേരെ ഒരു അര ഇഞ്ച് ക്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണേ. ഇപ്പോൾ കാണാമല്ലോ, ഞാൻ രണ്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിവർത്തി ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ പീസും അടിക്കാമേ. നടുഭാഗം രണ്ടും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിൻ്റെ സൈഡ് ഭാഗമില്ലേ, ഈ സൈഡ് ഭാഗം നമ്മളിങ്ങനെ നമ്മുടെ രണ്ട് പീസും, അപ്പം നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കതറിയാമല്ലോ, നമ്മൾ കട്ട് ചെയ്തപ്പോഴത്തേക്കിനും ഒരു രണ്ട് ഇഞ്ച് വ്യത്യാസത്തിലാണ് കട്ട് ചെയ്തിട്ട്. അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം ഏതെങ്കിലും ഒരു പീസ് നല്ല വശം വെച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അടുത്ത പീസ് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇപ്പൊ ഈ സൈഡിലും വ്യത്യാസം, ഈ സൈഡിലും രണ്ട് ഇഞ്ച് വ്യത്യാസമുണ്ട്, ഈ സൈഡിലും രണ്ട് ഇഞ്ച് വ്യത്യാസമുണ്ട്. ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്ന ഒരു കാര്യമാണ്. നമ്മൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പീസും ഈ പീസും ഒരുപോലെ ഇവിടെ ആക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒരുപോലെ ആക്കി കൊടുക്കുക. ഇതിങ്ങനെ ഈ ബാലൻസ് പീസ് ഇങ്ങനെ കിടന്നോട്ടെ. അതുപോലെ നമ്മുടെ ഈ സൈഡിലെ ഈ രണ്ട് പീസും ഒരുപോലെ ആക്കി കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? ഒരേ രീതിക്ക് ഇത് രണ്ടും ആക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് നേരെ അടിച്ചു പോകണം. അപ്പം നമുക്ക് ആദ്യം ഒരു സൈഡ് അടിച്ചു പോകാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതിൻ്റെ രണ്ടിൻ്റെയും സൈഡുകൾ തമ്മിൽ ഒരുപോലെ അങ്ങ് ആക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് ഈ ഞാൻ കാണിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാമേ. വെച്ച് കൊടുത്തിട്ട് നമുക്ക് നേരെ അടിച്ചു പോകാം. നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കിനും ഒന്ന് താഴെ വരെ നമുക്കിങ്ങനെ ഒന്ന് കറക്റ്റ് ആണോ എന്നൊന്ന് പിടിച്ചു കൊടുത്ത് നോക്കാം കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്കൊന്ന് പിടിച്ചു നോക്കാമേ. ഉണ്ടോ? നമുക്കിങ്ങനെ പിടിച്ചു നോക്കാം. നമുക്കൊരു വ്യത്യാസമില്ല, കറക്റ്റായിട്ടായിരിക്കുന്നത്. നമുക്കിത് നേരെ അങ്ങ് അടിച്ചു പോകാം. നേരെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ അടിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മുടെ പെൻസിൽ പാൻറ്റിന് ഓപ്പൺ ഒന്നും ഇടുന്നില്ലെങ്കിൽ നമ്മൾ നേരെ ഇവിടം വരെ അങ്ങ് അടിച്ച് ഫുൾ അങ്ങ് പോകാം. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ പെൻസിൽ പാൻറ്റിന് ഒരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ അളവെടുക്കണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ആദ്യം ഇവിടെ താഴെ ഒന്ന് നമുക്കിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി അടിക്കാനായിട്ട് ഒരു ശകലം തുമ്പ് ഇങ്ങനെ നമ്മൾ ഒന്നിങ്ങനെ മടക്കി അടിക്കുന്നുണ്ട്. താഴെ ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ആദ്യം തന്നെ അതിങ്ങനെ മടക്കി ഒന്നിവിടെ വെച്ച് നോക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കി പിടിച്ച് നോക്കിയിട്ട് അപ്പം നമ്മൾ ആ മടക്കാൻ വേണ്ടിയുള്ള, അങ്ങനെ മടക്കി പിടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ മടക്കി അടിക്കാൻ വേണ്ടി നമ്മളൊരു കാലിഞ്ച് ഇവിടെ ആദ്യം ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാൻ വേണ്ടി കണ്ടോ, ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം അപ്പം നമ്മളിങ്ങനെ നിങ്ങൾക്കത് ഞാൻ പറയുമ്പോൾ മനസ്സിലാകത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ മടക്കി കാണിക്കുന്നു കേട്ടോ. ഇതിങ്ങനെ മടക്കി അടിക്കുക. അത് അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യുമ്പോൾ അത് കറക്റ്റ് മനസ്സിലാവും. ഈ ഒരളവിൽ ഇങ്ങനെ ഈ തുണി നമുക്ക് അടിഭാഗം മടക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അര ഇഞ്ച് കണ്ടോ, അര ഇഞ്ച് നമുക്കിങ്ങനെ അടിക്കാൻ വേണം. ഈ ഒരളവിൽ ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ മടക്കിയതിന് ശേഷം ഇവിടെ കൊണ്ട് നമ്മൾ ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ അടിച്ച് നിർത്തണം. ഈ അര ഇഞ്ചിൽ നിന്ന് വേണം നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്താൻ. മൂന്നേകാൽ ഇഞ്ച് കേട്ടോ. അപ്പം ഞാനിത് അപ്പുറത്തെ കാലിൽ തയ്ക്കുമ്പോഴത്തേക്കിന് ഞാൻ ആദ്യം തന്നെ താഴ്ഭാഗം ഇങ്ങനെ തയ്ച്ച് നിങ്ങളെ കാണിച്ചതിന് ശേഷം ഈ അളവെടുക്കുന്ന കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഇതിനകത്ത് വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. അടിഭാഗം ആദ്യം ആദ്യം ഇങ്ങനെ ഒന്ന് മടക്കി മടക്കി അടിച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഇതാക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇതൊന്നും ഇപ്പം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് വേണം നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് ഈ അളവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മൂന്നേകാൽ ഇഞ്ച് കിട്ടുന്ന അളവ് ഇവിടുന്ന് വേണം നമുക്ക് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തന്നെ, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ അടിച്ച് നിർത്തണം, കണ്ടോ, ഇവിടം കൊണ്ട് ഇങ്ങനെ അടിച്ച് നിർത്തണം. ഇനി ഞാനിത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമേ. അപ്പം ഞാനിത് ഇപ്പം അടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അളവ് നോക്കാമേ. അപ്പം നമ്മളിത് നിവർത്തിയിട്ടിരിക്കുക. അതായത് നമ്മുടെ ഈ താഴ്ഭാഗം നമുക്കൊരു ഈ തേരുഭാഗമാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ വരികയല്ലേ. തേരുഭാഗം അല്ലാത്തതുകൊണ്ട് നമുക്കിത് വിട്ടുപോകാൻ പാടില്ലല്ലോ. അതിനോട് നമ്മൾ ചെറുതായിട്ട്, ഒത്തിരി തുണിയൊന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇതാണ് കണ്ടോ, ഇങ്ങനെ നമ്മൾ അടിച്ചതിന് ശേഷം നമ്മുടെ തുണി ഇങ്ങനെ നിവർന്ന് തന്നെ ഇരിക്കുമല്ലേ. നമ്മൾ അടിച്ചു അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അടിപ്പ് പോയി കഴിഞ്ഞാൽ, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇവിടുന്ന് കണ്ടോ, ഈ ഒരു വീതിയെ തന്നെ ഇവിടുന്ന് നമുക്കൊരു അര ഇഞ്ച് അര ഇഞ്ച് മതി കേട്ടോ. നമുക്കിത് ഇത്രയും ഇത്രയും ഒന്ന് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കണം. ഇത് ഇത്രയും കാണിച്ചു തരാമേ. ഇത് അര ഇഞ്ച് മാത്രം ഇത്രയൊന്ന് തയ്ച്ച് കെട്ടിട്ട് നിർത്തണം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ദേ ഇവിടെ നിന്ന് ഈ മടക്കി ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ തയ്ച്ചൊന്ന് കെട്ടിട്ട് നിർത്തണം. പിന്നെ ഇവിടം തൊട്ട് ഇവിടെ വരെയുള്ള അളവെടുക്കാൻ വേണ്ടിയേ ഞാനത് തയ്ച്ചിവിടെ നിർത്തിയത്. ആ അളവ് വേണം നമുക്കിവിടെ നോക്കാനായിട്ട്. കേട്ടോ, ഇവിടെ തൊട്ട് ഇവിടം വരെ നമുക്ക് കറക്റ്റ് മൂന്നേകാൽ ഇഞ്ച് അളവ് കിട്ടണം. ഈ ഈ സ്റ്റിച്ച് ഇട്ട് നിർത്തിയെടുത്തുനിന്ന് ഇവിടം വരെ മൂന്നേകാൽ ഇഞ്ച് ഇട്ട് നിർത്തണം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ കാലിൻ്റെ താഴ്ഭാഗം തയ്ച്ചിട്ട് നമുക്ക് ഈ താഴെ നിന്ന് മുകളിലോട്ട് അടിച്ചു പോവുകയാണെങ്കിൽ ഈ കൺഫ്യൂഷൻ വരത്തില്ല. അപ്പം ഞാൻ അടുത്ത കാര്യം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആ രീതിക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത്രയുമാണ് നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്ത് അടിക്കേണ്ടത്. എന്നിട്ട് നമ്മളിതങ്ങ് നിവർത്തി കൊടുക്കുക കേട്ടോ. നിവർത്തി കൊടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് കണ്ടോ, ഈ സ്റ്റിച്ചും ഈ സ്റ്റിച്ചും കൂടെ ഇങ്ങനെ ഒന്നിപ്പിക്കണം നമ്മൾ. ഈ രണ്ട് സ്റ്റിച്ച് തമ്മിൽ കാണുന്നുണ്ടല്ലോ. ഈ ഈ നമ്മുടെ താഴത്തെ ഈ സ്റ്റിച്ചും നമ്മൾ ഈ മോളിൽ നിർത്തിക്കുന്നില്ലേ, അതായത് ഈ നടുക്ക് ഓപ്പൺ വരുന്ന ഭാഗങ്ങൾ തമ്മിൽ ഈ സ്റ്റിച്ചിങ്ങുമായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. നമ്മൾ പണ്ടൊക്കെ പേപ്പറിലൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമായിരുന്നല്ലോ, അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ അത് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഈ മൂലഭാഗവും ഈ മൂലഭാഗവും വെച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ ഈ സ്റ്റിച്ചിങ് എല്ലാം വരുന്നിടം താഴേക്കാക്കി കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ പിടിച്ചു പോകും, പിടിക്കണം. അപ്പം നമുക്കിത് സ്റ്റിച്ച് ഇപ്പം കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടും, നിങ്ങൾക്ക് കറക്റ്റായിട്ട് തയ്ക്കാനും പറ്റും. എന്നിട്ട് നമ്മുടെ ഇതേ വീതിയിൽ തന്നെ ഇവിടുന്ന് ഇവിടം വരെ ഇങ്ങനെ തയ്ക്കണം. ഇവിടുന്ന് ഇവിടം വരെ ഈ സ്റ്റിച്ചിൻ്റെ ഇങ്ങോട്ട് കയറി പോലെ ഈ സ്റ്റിച്ചിൻ്റെ തൊട്ടടുത്ത് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാമേ.
അതിൻ്റെ ഇച്ചിരി നീക്കി നിർത്തിയാൽ പോലും സാരമില്ല, കയറ്റി മാത്രം അടിച്ചു വെക്കല്ലേ. അപ്പം ഞാൻ ഇതുപോലെ അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ രീതിക്ക് നമ്മൾ നമുക്ക് അപ്പുറവും ഇതുപോലൊരു ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ടിട്ടില്ലേ, ആ സൈഡ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ നേരെ ഇതിങ്ങനെ ആക്കുമ്പോഴത്തേക്കിന് ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ നേരെ നേരത്തെ ഇങ്ങനെയല്ലേ ആക്കി കൊടുത്ത് ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് താത്തി വെച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ സ്റ്റിച്ച് കയറി പോകാതെ അടിച്ചു അടിച്ചു കൊടുക്കണം കണ്ടോ. ഇതേ അളവിൽ തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാമേ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ നൂലുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കണേ. അപ്പം ഞാൻ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ തുണിയെല്ലാം ഇങ്ങനെ മറിച്ച് വെച്ച് ഇവിടെ അടിച്ചു കൊടുത്തു. അതുപോലെ ഈ തുണികളെല്ലാം തിരിച്ചിപ്പുറം അടിക്കുമ്പോൾ ഇങ്ങോട്ട് താത്ത് വെച്ച് കൊടുത്തിട്ട് എന്നുവെച്ചാൽ ഇതൊന്നും ഇങ്ങനെ ഈ സ്റ്റിച്ചിങ് കയറി പോകാതിരിക്കാൻ വേണ്ടി നമ്മളിതിങ്ങനെ താത്ത് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ അടിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഈ ഇങ്ങനെ കുത്തി ഇപ്പുറത്തൊക്കെ ആക്കി കൊടുക്കാം കണ്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഇവിടെ ഈ ഓപ്പൺ ഈ നമ്മളിങ്ങനെ തയ്ച്ചിരിക്കുന്ന ഈ മൂലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമുക്ക് അയൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ നന്നായിട്ടിരിക്കാൻ വേണ്ടി ഒന്ന് അയൺ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് കണ്ടോ, ഇതുപോലെ കിട്ടും. നമ്മുടെ കാലിൻ്റെ അടിയിൽ സ്ലിറ്റ് കിട്ടിയതുണ്ടോ. അപ്പോൾ ഈ സ്ലിറ്റ് ഇതിപ്പം കണ്ടല്ലോ, ഈ സ്ലിറ്റിൻ്റെ അളവ് നമ്മൾ മൂന്നേകാല് കൊടുത്തപ്പോഴാണ് ഈ ഒരു അളവ് കിട്ടുക. അപ്പം നിങ്ങൾക്ക് ഈ സ്ലിറ്റ് ഇച്ചിരി കൂടെ കൂടുതൽ വെച്ച് ഇത് നമുക്ക് പെൻസിൽ പാൻറ്റിന് കറക്റ്റ് അളവാണ് ഈ ഈ സ്ലിറ്റ്. ഇനി നിങ്ങൾക്ക് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ മൂന്നേകാല് കൊടുത്തെടുത്ത് ഒരു മൂന്നരയോ മൂന്നേ മുക്കാലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ സ്ലിറ്റിന് ഇങ്ങനെ നീളം കൂടുതൽ കിട്ടും കിട്ടും കിട്ടും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണേ. ഇനി നമുക്ക് ഇത്ര ഉള്ളൂ നമ്മുടെ കാലിൻ്റെ സ്ലിറ്റ് എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരടി നേരെ അടിച്ചു കൊടുക്കണം. തിരിച്ച് വെച്ചിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാമേ. നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെയൊക്കെ കൈ വെച്ചൊന്ന് നല്ലതായിട്ട് ഇതാക്കി കൊടുക്കണേ കേട്ടോ. നമുക്ക് സ്ലിറ്റ് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് പതിപ്പിച്ച് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ അടിച്ചു കൊടുക്കാം. അതുപോലെ ഇത് നമുക്കിങ്ങനെ ഇവിടെ ഓപ്പൺ ഈ നമ്മളിങ്ങനെ സ്ലിറ്റ് തയ്ക്കുന്നില്ല, ഇങ്ങനെ ഓപ്പൺ ഇല്ലാതെ ചെയ്യുന്ന കട്ട് ചെയ്യാതെ ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ പതിപ്പിച്ച് അടിച്ചു കൊടുക്കാമേ.
അപ്പോൾ നമ്മൾ ഒരു കാലിൻ്റെ സ്ലിറ്റും എല്ലാം റെഡിയായി. നമുക്കിനി ഈ നടുക്കൊണ്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ കാലും കൂടെ തയ്ച്ചെടുക്കണം. കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ഇപ്പുറത്തെ കാലും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഞാൻ മോളിൽ നിന്ന് അടിക്കുന്നില്ല, ഞാൻ കാലിൻ്റെ താഴേന്ന് തന്നെ ആ ചെയ്യേണ്ട തയ്ക്കുന്ന എങ്ങനെയാണെന്നുള്ള കാണിച്ച് ഞാൻ അടിച്ച് കാണിക്കാമേ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാ കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ ഇതിൻ്റെ നമ്മുടെ കറക്റ്റ് ഭാഗം. അപ്പം നമ്മൾ ഇത്രയും തുണി ഇവിടെ കൂടുതലിടുന്നുണ്ട്. നമ്മൾ സൈഡിൽ തന്നെ പിടിച്ച നമ്മൾ അതൊന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ രണ്ട് സൈഡും ഒന്നിച്ച് പിടിക്കുക, അടിക്കുക കേട്ടോ. അപ്പം ഞാൻ താഴേന്ന് അടിച്ച് കാണിക്കാമേ. താഴ്ഭാഗം പിടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ശകലം താഴ്ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കാമേ. അടിക്കുമ്പോൾ അകവും പുറവും പ്രത്യേകം നോക്കി വേണം അടിക്കാൻ കേട്ടോ, തിരിഞ്ഞു പോകല്ലേ. അപ്പം നമ്മൾ താഴ്ഭാഗം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ആദ്യം നമുക്കൊരു അര ഇഞ്ച് അടിച്ചു കൊടുക്കണം. ഞാൻ വരയ്ക്കാമേ. നമുക്കൊരു അര ഇഞ്ച് ഇങ്ങനെ അടിച്ച് നിർത്തണം. അര ഇഞ്ച് കാണുന്നുണ്ടല്ലോ അല്ലേ? അവിടുന്ന് വേണം നമുക്ക് മൂന്നേ കാലിഞ്ച് നമുക്ക് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് വേണം നേരെ അങ്ങ് അടിച്ചു പോകാൻ. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാലിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ ഒന്നും ഇതിൻ്റെ അകത്ത് വരത്തില്ല. അപ്പം ഞാൻ ഇനി നമുക്ക് അര ഇഞ്ച് താഴെ ഒന്ന് അടിച്ചു കൊടുക്കാമേ. അത് നമ്മൾ അടിച്ച് നിർത്തി, ഞാനവിടെ സ്റ്റിച്ചിട്ട് കെട്ടിട്ട് നിർത്തി കേട്ടോ. ഇനി നമുക്ക് ഈ നമ്മുടെ നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ അവിടുന്ന് മൂന്നേകാൽ ഇഞ്ച് അവിടെ തൊട്ട് നമുക്ക് മേളിലേക്ക് നേരെ അങ്ങ് അടിച്ചു പോയാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ അടിക്കുമ്പോൾ ഒന്ന് കെട്ടിട്ട് കൊടുക്കണേ. ഈ അടിക്കുന്ന ഇപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തില്ലേലും കുഴപ്പമില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് മുകളിൽ കൂടെ പതിപ്പിച്ചടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ അതുപോലെ തന്നെ തയ്ച്ചെടുത്തു. അപ്പം ഞാൻ താഴെ താഴെ കാലിൻ്റെ ഇവിടുന്ന് തന്നെ കാണിച്ചു തന്നുകൊണ്ട് ഇനി കാണിച്ചു തന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ സ്ലിറ്റ് ഇടുന്ന ഒന്നുകൂടെ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് എത്ര അടിച്ചു വെച്ചുള്ളൂ. ഇനി നമ്മളിത് നേരെ ആ സ്റ്റിച്ച് ചെയ്തിടോ സ്റ്റിച്ച് ചെയ്തിടവും തമ്മിൽ ഇങ്ങനെ ഒന്ന് ഒന്നിപ്പിച്ച് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഈ തുണികളെല്ലാം താഴേക്ക് താത്തി വെച്ച് തുമ്പെല്ലാം താഴേക്ക് താത്തി വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഇവിടം വരെ ഇങ്ങനെ അടിച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് ഇപ്പുറത്തെ വശം അതേപോലെ തന്നെ തിരിച്ചിട്ട് ഈ തുണിയെല്ലാം ഇതെല്ലാം ഈ തുമ്പെല്ലാം നമുക്ക് ഇങ്ങോട്ട് താത്തി വെച്ച് കൊടുത്തിട്ട് ഇവിടെ അതുപോലെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കാമേ. കണ്ടല്ലോ. ഇനി നമുക്ക് ഇത് നിവർത്തി കൊടുക്കാമേ. അപ്പം ഞാൻ ഇതിൻ്റെ നമ്മുടെ നിവർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴ്ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ. നമുക്ക് സ്ലിറ്റ് പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് രണ്ട് സൈഡിൽ നമ്മൾ രണ്ട് കാലും നമ്മൾ സ്ലിറ്റ് ഇട്ടെടുത്തു. ഇനി നമുക്ക് വേണ്ടിയത് ഇപ്പം ഞാൻ കാണിച്ചു തരാം. രണ്ട് കാലും നമുക്ക് യോജിപ്പിച്ച് കൊടുത്താൽ മതി. നടുക്ക് ഭാഗം നമുക്ക് നടുക്ക് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, പിന്നെ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ. നമ്മുടെ pencil pant നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്ക്കാം. സാധാരണ നമ്മൾ നമ്മുടെ സാധാ pant തയ്ക്കുന്നതിനെക്കാട്ടി ഒക്കെ എളുപ്പമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കട്ടിങ്ങും കാര്യങ്ങളും വരുമ്പോഴുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇനിയിപ്പം തയ്ക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഇവിടുത്തെ തുണി കൂടുതലോ ഇങ്ങനെ അയ്യോ ഇത് ഇതെന്തുവാ ഇവിടെ ഇത്ര ഇങ്ങനെ വ്യത്യാസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നല്ലോ, നമ്മൾ ഇതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മളിതെടുത്ത് നേരെ ഇങ്ങനെ കറക്റ്റാക്കി ഇതിനൊപ്പം വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതിനൊപ്പം നമ്മൾ നമ്മുടെ ആണുങ്ങളുടെയൊക്കെ pant നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കണ്ടിട്ടില്ലേ, ഇവിടെ കൊണ്ടൊരു സൈഡിൽ കൂടെ ഒരു തയ്യൽ ഇങ്ങനെ കയറി വരുന്ന കണ്ടിട്ടില്ലേ, ആ സെയിം ഇത്. എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ pant ചെയ്യുമ്പോൾ നമുക്ക് ഇടുമ്പോഴത്തേക്കിന് ടൈറ്റോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു മെത്തേഡിൽ ഇത് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. നമ്മുടെ മറ്റേ pant നോക്കുമ്പോൾ നമ്മൾ സാധാരണ ലൂസാക്കി അങ്ങ് ഇടുമല്ലേ, ചുടി ബോട്ടം ആണെങ്കിൽ നമ്മൾ ക്രോസ് ആക്കി ഇടുന്നതുകൊണ്ട് നമുക്കത് ടൈറ്റ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നേരെ കട്ടിങ് ആണ്. അപ്പം നമുക്ക് പിടുത്തോ ബുദ്ധിമുട്ടോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ബാക്ക് ഫ്രണ്ട് നമ്മൾ വ്യത്യാസമായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മളിത് നേരെ ഇതുണ്ട്, ഇതിങ്ങനെ കിടന്നോളും. നമ്മൾ നേരെ ഇതിൻ്റെ രണ്ടറ്റവും തമ്മിൽ കറക്റ്റാക്കി കൊടുക്കുക. നമ്മൾ മറ്റേ പീസ് പിടിപ്പിച്ചപ്പോൾ എങ്ങനെയാണോ കറക്റ്റാക്കി കൊടുത്തത് അതുപോലെ തന്നെ ഇതുപോലെ കറക്റ്റാക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ എന്നിട്ട് താഴെ നിന്ന് ഈ നടുക്ക് ഭാഗം വരെ ഒന്ന് കറക്റ്റ് പിടിച്ച് നോക്കുക, കറക്റ്റ് ആണോന്ന്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് പോകാം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് കാലിന് വേണ്ട അളവനുസരിച്ച് ഓരോരുത്തർക്ക് വേണ്ട എങ്ങനെയാണോ, pencil pant ഇച്ചിരി വണ്ണത്തിലിടുന്നവരുണ്ട്, നല്ല ടൈറ്റിലിടുന്നവരുണ്ട്, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് ഇതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്നൊരു ആറിഞ്ച് ഞാൻ താഴെ ലൂസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ അടിച്ചു പോകാമേ.
ഇങ്ങോട്ട് അടിച്ച് വരുമ്പോഴത്തേക്കിന് അതനുസരിച്ച് ഒരു അര ഇഞ്ചൊക്കെ തുമ്പിട്ടാൽ മതി കേട്ടോ. മുകളിലേക്ക് അടിച്ച് വരുമ്പോഴേ ഇപ്പുറത്തെ കാലിനും കൂടെ നമുക്ക് ആറിഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് ഡബിൾ സ്റ്റിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വണ്ണമൊക്കെ നമ്മ നമുക്ക് വേണ്ടിയ അളവിന് നമുക്ക് ഇവിടുന്ന് ഒരു പത്തിഞ്ച് പത്തിഞ്ച് വരെ ഇതേ ആറിഞ്ചിൽ തന്നെ നമ്മൾ അടിച്ചു പോയിട്ട് പിന്നെ മണ്ടയിലോട്ട് അതനുസരിച്ച് കുറച്ചടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് കാലിൻ്റെ അളവ് കറക്റ്റായി കിട്ടും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ pencil pant എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്തുവാന്ന് വെച്ചാൽ നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് മോൾ ഭാഗം അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിത് തേ മോൾ ഭാഗം തേയ്ഭാഗം ഉണ്ടായിരുന്നു നമ്മുടെ. അപ്പോൾ ഇവിടെ ഇച്ചിരി കട്ട് ചെയ്തൊക്കെ കളഞ്ഞുകൊണ്ട് തേയ്ഭാഗമൊക്കെ ഒന്ന് പോയി ഇവിടെയൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചുറ്റിനും അടിച്ചു കൊടുക്കാമേ. ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് നമുക്ക് മടക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പം ഇത്രയും നമ്മൾ അളവെടുത്തപ്പോൾ ആദ്യം ഞാൻ മടക്കിയതുപോലെ തന്നെ ആ വീതിക്ക് അനുസരിച്ച് ഞാൻ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയും ഞാൻ മടക്കിയിട്ടുണ്ടേ. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടി ഒരു ശകലം തുമ്പ് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ലാസ്റ്റ് ആണെങ്കിലും ഇട്ടാൽ മതി, ആദ്യം ഇടണം, എങ്ങനെ വേണമെങ്കിലും നമുക്കിടാം. അങ്ങനെ ഇട്ടിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് കയറ്റി കൊടുക്കാൻ വേണ്ടി ഒരു ശകലം ഇടം വിട്ടേക്കണം കേട്ടോ. ഇനി നമുക്ക് ചുറ്റിനും അടിച്ച് പോകാമേ. എലാസ്റ്റിക്കിൻ്റെ ഭാഗമൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ പതിയെ പിടിച്ച് കൊടുത്ത് ശ്രദ്ധിച്ച് തയ്ച്ചാൽ മതി കേട്ടോ. നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടി ഒരു ശകലം ഞാൻ തുണിയിട്ടുള്ളൂ. ഇത്രേ ഉള്ളൂ. നമുക്കിനി എലാസ്റ്റിക് കയറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് എലാസ്റ്റിക് ഒരു പിന്ന് സെറ്റി പിൻ എന്തെങ്കിലും എടുത്തിട്ട് എലാസ്റ്റിക് നമുക്ക് കയറ്റി കൊടുക്കാം കേട്ടോ.
നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് എലാസ്റ്റിക് ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് എലാസ്റ്റിക് തമ്മിൽ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് എലാസ്റ്റിക് ഒന്ന് അടിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു നന്നായിട്ട് അടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ എലാസ്റ്റിക് വിട്ടു വരും കേട്ടോ. കെട്ടിട്ട് തന്നെ കുറേ പ്രാവശ്യം തയ്ച്ച് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇവിടം വെച്ച് എലാസ്റ്റിക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഇത്രയും തുമ്പിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ എലാസ്റ്റിക് ഫുള്ള് കയറ്റി കൊടുത്തു. ഇനി നമുക്ക് ഈ നമ്മൾ വിട്ടിരുന്നില്ലേ ആ ഭാഗം ഒന്ന് അടിച്ചു കൊടുത്തേക്കാമേ. അപ്പോൾ നമ്മൾ വിട്ടിരുന്നിടത്ത് അടിച്ചു കൊടുത്തു. ഇപ്പം നമുക്ക് എലാസ്റ്റിക് നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇനി രണ്ട് മൂന്ന് അടിപ്പൊക്കെ ഇങ്ങനെ എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ അടിക്കണമെന്നുണ്ടെങ്കിൽ അടിക്കാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ഒരൊറ്റ അടിച്ച അടിപ്പ് അടിച്ചുള്ളൂ. ഇത് കറക്റ്റ് നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. നമ്മുടെ pencil pant ഇത് കറക്റ്റായിട്ട് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അതുപോലെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.